പാഞ്ചാലിമേട്ടിൽ ബോട്ടിംഗും ഫ്ലവർ ഗാർഡനും അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ 3.2 കോടി രൂപയാണ് അനുവദിച്ചത്. ബോട്ടിംഗ് ആരംഭിക്കാനുള്ള ചെക്ക് ഡാമിന്റെ പണികൾ നടന്നുവരുന്നതിനിടെയാണ് വനം വകുപ്പ് പണികൾക്ക് വിലക്കേർപ്പെടുത്തിയത്. വിനോദസഞ്ചാര പദ്ധതിക്കായി റവന്യൂ വകുപ്പ് വിനോദസഞ്ചാര വകുപ്പിന് നിയമപരമായി വിട്ടുകൊടുത്ത സ്ഥലത്താണ് ഇപ്പോൾ വനം വകുപ്പ് അവകാശവാദവുമായി എത്തിയിരിക്കുന്നത്. ചെക്ക് ഡാം പണിയുന്ന സ്ഥലം വനം വകുപ്പിന്റേതാണെന്നാണ് പുതിയ വാദം.
ഈ ജില്ലയിൽ ഇവിടെ കളക്ടറുണ്ട്, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, രാഷ്ട്രീയ നേതൃത്വമുണ്ട്. ഇവരുമായിട്ടൊന്നും ആലോചിക്കാതെ ഒരു ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വന്ന് ഒരു പ്രദേശത്തെ തകർക്കാനും ടൂറിസത്തെ തകർക്കാനും ശ്രമിക്കുന്ന ആ പരിപാടി നഖശിഖാന്തം എതിർക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ എതിരായി ഞങ്ങൾ അവിടെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സുനിലിനെതിരായിട്ട് ഞാൻ തന്നെ ഫോറസ്റ്റ് മന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്കൊന്നും അഹങ്കാരം ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് പാടില്ല. അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കേരളത്തിലെയോ ഇടുക്കിയിലെയോ ജനങ്ങൾ തയ്യാറല്ല. അയാൾ ചെയ്ത തിന്മകൾക്കെതിരായിട്ട് മന്ത്രിയെ കണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. അയാളിതിന് മറുപടി പറയണം, അല്ലെങ്കിൽ ഞങ്ങളതിന് മറുപടി പറയും.
മിച്ചഭൂമി നിയമപ്രകാരം സ്വകാര്യ വ്യക്തിയിൽ നിന്നും റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത സ്ഥലമാണിത്. നിലവിൽ TDPCയുടെ കൈവശത്തുള്ള ഭൂമിയിൽ അനധികൃതമായി പ്രവേശിച്ച് ജണ്ട സ്ഥാപിക്കാനുള്ള വനം വകുപ്പ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ നടന്ന ശ്രമം പൊതുപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞിരുന്നു. തുടർന്ന് ജില്ലാ ഭരണകൂടം സംഭവത്തിൽ ഇടപെട്ടെങ്കിലും മതിയായ രേഖകൾ നൽകാൻ വനം വകുപ്പിന് സാധിച്ചില്ല. 2018-ൽ പ്രവേശന കവാടം, നടപ്പാത, കൽമണ്ഡപങ്ങൾ, വിശ്രമകേന്ദ്രം, റെയിൻ ഷെൽട്ടർ, ഇരിപ്പിടങ്ങൾ, കോഫി ഷോപ്പ്, ടോയ്ലറ്റ് സൗകര്യം, സോളാർ വിളക്കുകൾ എന്നിവ ഇവിടെ ഒരുക്കിയിരുന്നു. ഈ കാലയളവിൽ യാതൊരു തടസ്സവാദവും ഉന്നയിക്കാത്ത വനം വകുപ്പ് രണ്ടാം ഘട്ട നിർമ്മാണങ്ങൾ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ഭൂമിയുടെ അവകാശവുമായി എത്തുന്നത് നാടിനെയും പദ്ധതിയെയും തകർക്കാനാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. എന്നാൽ വനം ഭൂമിയിൽ ഉൾപ്പെട്ട സ്ഥലമാണ് panchalimedu പ്രദേശമെന്നും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബോട്ടിങ്ങിന് തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്തിന്റെ 1/3% സ്ഥലം ഇതിൽ ഉൾപ്പെടുന്നുവെന്നുമാണ് വനം വകുപ്പ് പറയുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.